Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ബിഗോണിയയുടെയും അഗ്ലോണിമയുടെയും ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുക. നമുക്കറിയാം, മഴക്കാലം എല്ലാ ചെടികൾക്കും വളരാൻ ഉത്തമമായ ഒരു കാലാവസ്ഥയാണ്. ബിഗോണികൾ പ്രത്യേകിച്ചും ഒരില മുളച്ചില കുത്തിവെച്ചാൽ പോലും വളരെ ഭംഗിയായിട്ട് വളർന്നു കിട്ടുന്ന നല്ല മനോഹരമായ ഇലകൾക്ക് ഉള്ളതുമായ ഒരു പ്ലാന്റാണ് ബിഗോണിയ. ബിഗോണിയയുടെ ഒരു കോംബോ ആണ്, ഓഫറാണിപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. 7 ബിഗോണിയ പ്ലാന്റുകളുടെ ഒരു കോംബോ ഓഫറാണ്. 7 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 350 രൂപയാണ്. 5 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഈ 5 പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 250 രൂപയാണ്. ഈ 5 പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 200 രൂപയും CCയുമാണ്. ഈ 5 ചെടികൾ വീണ്ടും ഒരു 5 ചെടിയുടെ കോംബോ ആണ്. ഈ 5 ചെടികളുടെ നമ്മുടെ കോംബോ വില 200 രൂപയും CC തന്നെയാണ്. ഈ 5 പ്ലാന്റ് വീണ്ടും ഒരു 5 പ്ലാന്റാണ്. ഈ 5 പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 175 രൂപയും CC ആണ്. വീണ്ടും ഒരു 5 ബിഗോണിയയുടെ കോംബോ ആണ്. വാക്സ് ബിഗോണിയ ഉണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള വലിയ ബിഗോണികളാണ്. ഈ 5 ബിഗോണിക്കും കൂടി നമ്മുടെ വില 175 രൂപയാണ്. 5 ബിഗോണികൾ ഇതാ നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള ഈ 5 ബിഗോണിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയാണ്. വീണ്ടും ഒരു 5 ബിഗോണികളാണ്. ഈ 5 ബിഗോണികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപ തന്നെയാണ്. 5 ബിഗോണികൾ വീണ്ടും ഒരു 5 ബിഗോണിയുടെ കോംബോ ആണ്. ഈ 5 ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില 175 രൂപ തന്നെയാണ്. ദാ 5 ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില 175 രൂപ തന്നെയാണ്. ഇതൊരു 5 ബിഗോണികളാണ്. നല്ല ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ കൊള്ളാവുന്ന മനോഹരമായ 5 ബിഗോണികൾക്കും കൂടി നമ്മുടെ കോംബോ വില 100. നല്ല മനോഹരമായ 5 ബിഗോണികൾ, നല്ല മുഴുത്ത ബിഗോണികളാണ്. ഈ 5 ബിഗോണിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 200 രൂപയാണ്. പ്ലാന്റുകളാണ് കാണിക്കുന്നത്. നമ്മുടെ ഇത്രയും വലിയ ബുഷായ ഈ ഒരു മദർ പ്ലാന്റിൻ്റെ വില 125 രൂപയാണ്. ഇതും ഒരു മദർ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള മനോഹരമായ ഇത്രയും വലിയൊരു പ്ലാന്റ്. ഇതിൽ നല്ല പൂക്കൾ, നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇത്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 125 രൂപ. ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. വലിയ ഒരു മദർ പ്ലാന്റാണ്. നല്ല പൂക്കളുള്ള നല്ല മനോഹരമായ ഇലകളോടുകൂടിയ വലിയ ഇലകളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഇത്രയും വലിയ വാക്സ് ബിഗോണിയയുടെ ഇതാ പൂക്കളൊക്കെ വന്ന് നല്ല മനോഹരമായ പൂക്കളോടുകൂടിയ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 125 രൂപ. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ് മദർ പ്ലാന്റാണ്. നല്ല പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപ തന്നെയാണ്. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ് പായ്ക്ക് വെൽവെറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 125 രൂപ തന്നെ. അടുത്തായിട്ട് അഗ്ലോണിമയുടെ ഒരു കോംബോ ഓഫറാണ്. ബിഗോണിയയും അഗ്ലോണിമയും കൂടി ഒന്നിച്ചൊരു വീഡിയോയിലാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ വെറൈറ്റി അഗ്ലോണിമകളും നല്ല വിലക്കുറവിൽ ആണ് ലഭ്യമായിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് രണ്ട് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അഗ്ലോണിമേൻ്റെ രണ്ട് 10 ക്യാരറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റും കൊച്ചിൻ പീച്ചിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റും, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില 550 രൂപ. കൊച്ചിൻ പീച്ചും നമ്മുടെ ട്രൈ കളറും കൂടിയുള്ള ഒരു കോംബോ ആണ്. ട്രൈ കളർ രണ്ടും വലിയ പ്ലാന്റുകളാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് 550 രൂപയാണ്. പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതണ്ടേ, നല്ല വലിയൊരു പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 325 രൂപയാണ്. ഒന്ന് ഫയർ റെഡാണ്. ഇത് പ്ലാന്റ്സിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റ്, ഇങ്ങനെ മൂന്ന് പ്ലാന്റിൻ്റെ വില നമുക്ക് 325 രൂപയാണ്. ഈ മൂന്ന് പ്ലാന്റ്സ് ഇതാ ട്രൈ കളറ് മൂന്നും വലിയ പ്ലാന്റ്സുകളാണ്. ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ നമ്മുടെ കോംബോ വില 375 രൂപയാണ്. ഈ മൂന്ന് പ്ലാന്റ്സ് ഇതാണ് 10 ക്യാരറ്റിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്സാണ്. ഈ മൂന്ന് വലിയ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 475 രൂപ തന്നെയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ ഇത്രയും വലിയ രണ്ട് പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില 405. രണ്ട് പ്ലാന്റ്സ് ഇതാണ്ട് ഇത്രയും വലിയ രണ്ട് പ്ലാന്റ്സ്. ഇതാ കൊച്ചിൻ പീച്ചുണ്ട്. രണ്ടും നല്ല വിലയുള്ള രണ്ട് പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 475 രൂപ. വലിയ മൂന്ന് പ്ലാന്റ്സാണ്. അതിൽ കൊച്ചിൻ എസ്കാഡയാണ് ഈ കാണുന്നത്. അത് മാത്രമാണ് നമുക്ക് ചെറിയൊരു പ്ലാന്റ്സ്. കൊച്ചിൻ എസ്കാഡ നല്ല വിലയുള്ള പ്ലാന്റ്സാണ്. ഇത് കൊച്ചിൻ പീച്ചാണ്. അത് നല്ല കളർ വന്ന വലിയൊരു പ്ലാന്റ്സാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ വില 550 രൂപ. മൂന്ന് വലിയ പ്ലാന്റ്സുകൾ. ഇത് ഒന്ന് റെഡ് എമറാൾഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്. നല്ല കളർ വന്ന ഇത്രയും വലിയൊരു പ്ലാന്റ്സ്. അതുപോലെ തന്നെ ട്രൈ കളറിൻ്റെയും വലിയൊരു പ്ലാന്റ്സാണ്. അറിയാം, ട്രൈ കളറൊക്കെ നല്ല വിലയുള്ള പ്ലാന്റ്സുകളാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില, ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ്, മൂന്നിനും കൂടി നമ്മുടെ കോംബോ വില 550 രൂപയാണ്. 5 വെറൈറ്റി ഗ്രീൻ വെറൈറ്റി പ്ലാന്റ്സുകൾ. ഈ 5 പ്ലാന്റ്സും നല്ല മുഴുത്ത പ്ലാന്റ്സുകളാണ്. 5 പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 200 രൂപയാണ്. ഈ മൂന്ന് പ്ലാന്റ്സ് ഇതണ്ടേ, നല്ല മൂന്ന് വലിയ പ്ലാന്റ്സുകളാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി, ഇത് ബട്ടർഫ്ലൈ ആണ്, നല്ല വലുതാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 550. ഈ രണ്ട് പ്ലാന്റ്സ് ഇതാ അത്രയും വലിയ രണ്ട് പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി നമ്മുടെ ഒന്ന് കോബ്രയാണ്, കോബ്രയുടെ മുഴുത്തൊരു പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 450 രൂപയാണ്. ഈ നാല് പ്ലാന്റ്സ്, ഈ നാല് വലിയ പ്ലാന്റ്സുകളാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 300 രൂപയും CC. ഈ നാല് പ്ലാന്റ്സ് ഇതാ നല്ല നല്ല നാല് ഹെൽത്തിയായ പ്ലാന്റ്സുകൾ. ഈ നാല് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 275 രൂപ. മൂന്ന് പ്ലാന്റ്സ് ഇതാ വലിയ മൂന്ന് പ്ലാന്റ്സാണ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 250 രൂപ. ഈ രണ്ട് ഗ്രീൻ വെറൈറ്റി ഇതാ അത്രയും വലിയ രണ്ട് ഗ്രീൻ വെറൈറ്റിയാണ്. ഈ രണ്ട്, ഇത് നമ്മുടെ പനാമ ഗ്രീൻ പനാമയാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 225 രൂപയാണ്. രണ്ടും നല്ല റെഡ് വെറൈറ്റിയുടെ നല്ല രണ്ട് പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 450 രൂപയാണ്. രണ്ട് പ്ലാന്റ്സ്, ഇത് തായ് വൈറ്റിൻ്റെ വലിയൊരു പ്ലാന്റ്സാണ്. ഇത് കൊച്ചിൻ എസ്കാഡയുടെ വലിയൊരു പ്ലാന്റ്സാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 550 രൂപ തന്നെയാണ്. മൂന്ന് പ്ലാന്റ്സ്, ഒന്ന് കോബ്രയുടെ വലിയൊരു പ്ലാന്റ്സാണ്. ഇത് ഗ്രീൻ വെറൈറ്റിയുടെ വേറെ രണ്ട് പ്ലാന്റ്സുകൾ. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ വില 300 രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ്സ് ഇതന്നെ രണ്ടും വലിയ പ്ലാന്റ്സുകളാണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ നമ്മുടെ കോംബോ വില 300 രൂപ. ഈ മൂന്ന് പ്ലാന്റ്സ്, ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെയും കൂടി കോംബോ വില നമുക്ക് 325 രൂപയാണ്. ഈ ഒരു പ്ലാന്റ്സ്, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില 550 രൂപയാണ്. മജസ്റ്റിക് റെഡും മജസ്റ്റിക് പിങ്കുമാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി നമ്മുടെ കോംബോ വില, രണ്ടും വലിയ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി നമ്മുടെ കോംബോ വില 525 രൂപയാണ്.
ഇത്രയും വലിയ 3 പ്ലാന്റ്സ്, ഇതാ മൂന്നും ഗ്രീൻ വെറൈറ്റിയാണ്, നല്ല പ്ലാന്റ്സുകളാണ്. ഈ 3 പ്ലാന്റ്സിനും കൂടി നമ്മുടെ വില 300 രൂപയാണ്. ഈ 3 പ്ലാന്റ്സുകൾ, 3 റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് നല്ല ബുഷിയായ തൈയാണ്. ഈ മൂന്നെണ്ണത്തിനും കൂടി നമ്മുടെ വില 125 രൂപയും CC ആണ്. ഡിഫൻ ബാക്കിയുണ്ട്, കലാത്തിയുണ്ട്. 5 ഗ്രീൻ വെറൈറ്റി ഡിഫൻ ബാക്കിയും കലാത്തിയും കൂടി നമ്മുടെ കോംബോ വില 250 രൂപയാണ്. 7 ഡിഫൻ ബാക്കിയുണ്ട്, കലാത്തിയുണ്ട്, സോറി അഗ്ലോണിമയുണ്ട്. 7 അഗ്ലോണിമകൾക്കും കൂടി നമ്മുടെ വില 250 രൂപയാണ്. റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്, ഈ 2 പ്ലാന്റിനും കൂടി നമ്മുടെ വില 325 രൂപയാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുന്നത്. ഗൂഗിൾ പേ ആണ്, അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. ഇതാണ് നമ്മുടെ മെത്തേഡുകൾ. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.